നമസ്കാരം. രജനീകാന്ത് നായകനായി എത്തുന്ന vettaiyan എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ടി ജി ജ്ഞാനവേൽ ഒരുക്കുന്ന ചിത്രം ഒക്ടോബർ പത്തിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സൂര്യയെ നായകനാക്കി ഒരുക്കിയ ജയ് ഭീമിന് ശേഷം ജ്ഞാനവേൽ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് vettaiyan. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് വാനോളമുള്ളത്. ജയിലറിന്റെ വമ്പൻ ഹിറ്റിന് ശേഷം ഇറങ്ങുന്ന രജനി ചിത്രം എന്ന നിലയിലും പ്രതീക്ഷകൾ വാനോളമുണ്ട് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട്. സിനിമയിൽ വളരെ സ്പെഷ്യലിസ്റ്റായ I P S ഓഫീസറുടെ വേഷത്തിലാണ് രജനീകാന്ത് എത്തുന്നത്. ജയിലറിന് ശേഷം രജനി പോലീസ് വേഷത്തിൽ എത്തുന്ന എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷ ഉയർത്തുന്ന മറ്റൊരു കാര്യം ചിത്രത്തിലെ താരനിര തന്നെയാണ്. ബോളിവുഡിൽ നിന്നും മല മലയാളത്തിൽ നിന്നും അടക്കം വമ്പൻ താരങ്ങളാണ് സിനിമയിൽ അണിനിരക്കുന്നത്. ഈ ഒരു സിനിമയിൽ സാക്ഷാൽ അമിതാഭ് ബച്ചനാണ് മറ്റൊരു സുപ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ചെത്തുന്നത്. സിനിമയിൽ സത്യദേവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കഥാപാത്രത്തെക്കുറിച്ച് മറ്റ് വിവരങ്ങൾ അണിയറയിൽ പ്രവർത്തകർ പുറത്തുവിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. മലയാളത്തിൽ നിന്ന് മഞ്ജു വാര്യർ, ഫഹദ് ഫാസിലും സിനിമയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യാനുണ്ട്. കൂടാതെ ബിഗ് ബോസ് താരം സാബു മോനും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഇവരെ കൂടാതെ റാണ ദഗുബാട്ടി, ഋതിക സിംഗ്, അതുപോലെ തന്നെ ദുഷര വിജയൻ, രോഹിണി, റാംബോ രമേശ്, രമേശ് തിലക, കിഷോർ രക്ഷൻ, അഭിരാമി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിൽ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറാണ്. ചിത്രത്തിലൊരു റോളും അനിരുദ്ധ് ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. ക്യാമിയോ വേഷത്തിലായിരിക്കും അനിരുദ്ധ എത്തുക. രണ്ട് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യമെങ്കിലും യു എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും രജനീകാന്തും മറ്റു താരങ്ങളും തീ പാറിക്കുമെന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ ജയ് ഭീമിന്റെ സംവിധായകനിൽ നിന്നും മറ്റൊരു രജനി ഹിറ്റായിരിക്കുമോ ചിത്രം എന്നതാണ് ആരാധകരുടെ ആകാംക്ഷ. vettaiyan പതിവ് രജനി ചിത്രങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണെന്നാണ് നേരത്തെ അനിരുദ്ധ് രവിചന്ദർ തന്നെ വ്യക്തമാക്കിയത്. യഥാർത്ഥ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയ കഥയാണ്, പ്രേക്ഷകർക്ക് വളരെ എളുപ്പത്തിൽ സിനിമ കണക്റ്റ് ആവും എന്നായിരുന്നു അനിരുദ്ധ് പറഞ്ഞിരിക്കുന്നത്. വേട്ടയാനിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രജനീകാന്ത് തന്നെയാണ്. നൂറ് കോടി രൂപ മുതൽ നൂറ്റി ഇരുപത് കോടി രൂപ വരെയാണത്രേ അദ്ദേഹത്തിന്റെ പ്രതിഫലം. അമിതാഭ് ബച്ചനും ചിത്രത്തിൽ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതിഫലം താരതമ്യേന വളരെ കുറവാണ്. ഒരു മുഴുനീള കഥാപാത്രമല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഏഴ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നാണ് കണക്ക്. ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം നാല് കോടി രൂപയാണെന്നാണ് പറയപ്പെടുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. ഒരു കോടി വരെയാണ് പ്രതിഫലം എന്നാണ് റിപ്പോർട്ട്. എന്നാൽ വേട്ടയാനിൽ എൺപത്തിയഞ്ച് ലക്ഷം മാത്രമാണ് മഞ്ജുവിന് പ്രതിഫലമായി കിട്ടിയിരിക്കുന്നത്. റാണ ദഗുബാട്ടിക്ക് അഞ്ച് കോടിയും ഋഷിക സെന്നിന് ഇരുപത്തിയഞ്ച് ലക്ഷവുമാണ് പ്രതിഫലമായി ലഭിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.